പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയിട്ട് വേഗം അടുക്കളയിൽ നിന്ന് രക്ഷപ്പെടണോ? അങ്ങനെയുള്ള ദിവസം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഗ്രീൻ പീസ് കറിയാണ് ഇന്ന് കാണിക്കുന്നത്. പെട്ടെന്ന് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല, നല്ല രുചിയാണ്. നമുക്ക് സവാളയൊന്നും അരിഞ്ഞ് സമയം കളയേണ്ടത് മാത്രം. ഇതൊരു 3/4 കപ്പ് ഗ്രീൻ പീസാണ്. തലേ ദിവസം ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി വേണ്ടത് 2 പച്ചമുളകാണ്. എങ്ങനെ വേണമെങ്കിലും മുറിക്കാൻ, ഞാനിപ്പോൾ നീളത്തിലാണ് അരിഞ്ഞത്. അതിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് 2 കപ്പ് വെള്ളം ഒഴിച്ച് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. 3 വിസിൽ വരുന്നത് വരെ ഞാൻ വേവിച്ചിട്ടുണ്ട്. ഗ്രീൻ പീസ് അവിടുന്ന് വേവട്ടെ. ഈ സമയത്തിനുള്ളിൽ നമുക്ക് തേങ്ങ ചിരകണം. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തേങ്ങയാണെങ്കിൽ അരമുറി മാത്രം മതി. ചെറിയ തേങ്ങയാണെങ്കിൽ അതിൻ്റെ 2 മുറിയും കൂടെ നമ്മൾ ചിരകണം. എന്നിട്ട് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ച് അത് അരിച്ചെടുക്കുക. അതായത് തേങ്ങാപ്പാലാണ് നമുക്കിതിന് വേണ്ടത്. നമ്മുടെ കറിയുടെ പകുതി പണി കഴിഞ്ഞു. ഇനി ഉപ്പ് ചേർക്കണം. ഇതേപോലുള്ള ഗ്രീൻ പീസാണ് വാങ്ങുന്നതെങ്കിൽ, അതായത് വെള്ളത്തിൽ തലേദിവസം കുതിർത്ത് കുക്ക് ചെയ്യേണ്ട ഗ്രീൻ പീസാണെങ്കിൽ ഇതേപോലെ വെന്ത് കഴിഞ്ഞിട്ടാണ് ഉപ്പ് ചേർക്കാറുള്ളത്. അല്ലെങ്കിൽ ആദ്യമേ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ വേവാൻ കുറേ സമയമെടുക്കും. ഗ്രീൻ പീസ് ഇതേപോലെ വരണം. അതായത് ആ ഒരു ഗ്രേവിയിൽ ഗ്രീൻ പീസിൻ്റെ ടേസ്റ്റ് മുഴുവനായിട്ട് ഇറങ്ങണം. ഒന്നുകൂടി ഇത് തിളപ്പിച്ചിട്ട് എന്താണ് എത്ര അളവിലാണോ വേണ്ടത് അതിനേക്കാളും കുറച്ചുകൂടി ആ വെള്ളം വറ്റണം. കാരണം നമുക്ക് ഈ പാല് ചേർക്കാനുള്ളതാണല്ലോ. അപ്പം ഇത് നമ്മുടെ ആവശ്യത്തിന് അതിനേക്കാളും കുറച്ചുകൂടെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. ഇനി കടുക് താളിക്കുന്ന പണി മാത്രമേ ഉള്ളൂ. 1 ടീസ്പൂൺ എണ്ണ ചൂടായി വരുമ്പോൾ, വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, ഈ എണ്ണ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ടിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഒരു കായ്മുളക് അല്ലെങ്കിൽ എന്താണ് ഉണക്കമുളകില്ലേ, അതും കൂടെ ഇട്ട് പൊട്ടി വരുമ്പോൾ നമ്മുടെ ചെറിയ ജീരകം അത് 1/4 ടീസ്പൂൺ മാത്രം ഇട്ട് അതും ഒന്ന് പൊട്ടി വരും. ആ സമയത്ത് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് എന്താണ് മൂപ്പിച്ചെടുക്കുക. ഇത് ലോ ഫ്ലെയിമിലിടണേ, അല്ലെങ്കിൽ നമ്മുടെ ആ കടുക് ഒന്ന് കരിഞ്ഞു പോകും. പെട്ടെന്ന് തന്നെ നമ്മുടെ കറിയിലേക്ക് ഇട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. ചെറിയുള്ളി ഇല്ലേ, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഒരു 2 ചെറിയുള്ളിയും കൂടെ അരിഞ്ഞിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ചേർക്കാം. ഞാനിവിടെ അത് ചേർത്തിട്ടില്ല. ഈ ഒരു കറിയിലെ ഇഞ്ചിയോ അല്ലെങ്കിൽ വലിയുള്ളിയോ മസാലപ്പൊടികളോ ഒരു കുരുമുളക് പൊടി പോലും നമ്മൾ ചേർത്തിട്ടില്ല. പക്ഷേ എന്താ ടേസ്റ്റ് എന്നറിയോ, അപാര കോമ്പിനേഷനാണ് നമ്മുടെ അപ്പത്തിന്. അതുപോലെ തന്നെ പുട്ട്, ചപ്പാത്തി, ഇടിയപ്പം എല്ലാത്തിനോടും പോവും. പിന്നെ വല്ലപ്പോഴും ഒരു പൊറോട്ട കിട്ടുവാണെങ്കിൽ ഓ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ കാണാം. Thank you.